ഹലോ നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ജസ്ന എന്ന് പറയുന്നത് ഈ പെൺകുട്ടിയെ, ഈ ഒരു സ്ത്രീയെ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമായിരിക്കും. ശ്രീകൃഷ്ണന്റെ ചിത്രം വരയ്ക്കുന്ന മുസ്ലിം പെൺകുട്ടി എന്നുകൂടി പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി വ്യക്തമായിട്ട് മനസ്സിലാവും. ഇവര് അത്യാവശ്യം നല്ല വൈറലായി. ഏതാണ്ട് ഒരു 2-3 വർഷമായിട്ടാണ് പുള്ളിക്കാരി വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ശ്രീകൃഷ്ണന്റെ ചിത്രം വരയ്ക്കുന്നു മുസ്ലിം പെൺകുട്ടി എന്നുള്ള പേര് പറഞ്ഞ് എന്നുള്ള ലേബലിലാണ് വൈറലായത്. അതിനുശേഷം അടുത്തിടയ്ക്ക് നമ്മുടെ സുരേഷ് ഗോപി സാറിന് ശ്രീകൃഷ്ണന്റെ ചിത്രം വരച്ചു കൊടുത്ത് ഭയങ്കര ഒരു വാർത്തയൊക്കെ ആയതായിരുന്നു. അപ്പൊ ഈ കുട്ടി ആ ഒരു സമയത്ത് നല്ല രീതിയിൽ വൈറലായി, എല്ലാവരും നല്ല രീതിയിൽ അഭിനന്ദിച്ചു, കൺഗ്രാറ്റുലേറ്റ് ചെയ്തു, അത്യാവശ്യം കുറച്ചും കൂടി ഒരു പേരും പ്രശസ്തിയും ഒക്കെ കിട്ടി. അതിനുശേഷം പിന്നെ അത് തന്നെ ആ ഒരു പ്രൊഫഷൻ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോവാണ്. ഇപ്പൊ അടുത്തിടെ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവരെ കുറിച്ച് ഒരുപാട് രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഇവർ ഹണി ട്രാപ്പുകാരിയാണ്, ഹിന്ദുക്കളെ പറ്റിക്കുകയാണ്, ശ്രീകൃഷ്ണന്റെ ചിത്രം വരച്ച് ഹിന്ദുക്കളെ പറ്റിക്കുകയാണ് എന്നുള്ള രീതിയിലുള്ള ഒരുപാട് ആരോപണങ്ങൾ ഇവർക്കെതിരെ ഉയർന്നു വരുന്നുണ്ട്. നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ശ്രീകൃഷ്ണന്റെ ചിത്രം വരയ്ക്കുക എന്ന് പറയുന്നത് അത്ര വലിയ പുതുമയുള്ള കാര്യമൊന്നുമല്ല. ഇപ്പം എത്രയോ ഹിന്ദുക്കളും എത്രയോ മുസ്ലിങ്ങളും നമ്മുടെ ക്രിസ്ത്യൻസിന്റെ ചിത്രങ്ങൾ വരയ്ക്കുന്നുണ്ട്, ക്രിസ്ത്യൻ ദൈവങ്ങളുടെ ചിത്രം വരയ്ക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഹിന്ദു ദൈവങ്ങളുടെ ചിത്രം വരയ്ക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം മതം എന്ന് പറയുന്നത് കലയിൽ അല്ലെങ്കിൽ ആർട്ടിൽ, പെയിന്റിങ് ആയിക്കോട്ടെ, റൈറ്റിംഗ് ആയിക്കോട്ടെ, ഡ്രോയിങ് ആയിക്കോട്ടെ, അങ്ങനെ എന്ത് തന്നെ ആയിക്കോട്ടെ, ആർട്ടിൽ മതം എന്ന് പറയുന്നത് ഒരു പ്രശ്നമേ അല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളതാണ്. വരയ്ക്കാൻ അറിയാവുന്ന ഏതൊരു വ്യക്തിക്കും, അയാൾ ഹിന്ദു ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ക്രിസ്ത്യാനി ആയിക്കോട്ടെ, ഏതൊരു ആൾക്കാരെയും വരയ്ക്കാൻ വേണ്ടി പറ്റും, എന്തിനേയും വരയ്ക്കാൻ വേണ്ടി പറ്റും. കഴിവുണ്ടെങ്കിൽ എന്തിനേയും വരയ്ക്കാൻ പറ്റും. അപ്പൊ കഴിവെന്ന് പറയുന്നതാണ് അവിടെ ഒരു മാനദണ്ഡം. അവിടെ ജാതിയോ മതമോ എന്നുള്ളൊരു മാനദണ്ഡമല്ല. അപ്പൊ ഈ ജസ്ന എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ, ഇവര് ശ്രീകൃഷ്ണന്റെ ചിത്രം വരച്ചു എന്ന് കണ്ടപ്പോൾ ഇവരൊരു മുസ്ലിമാണ്, തട്ടമിട്ട മുസ്ലിം പെൺകുട്ടി ശ്രീകൃഷ്ണന്റെ ചിത്രം വരച്ചു എന്ന് പറഞ്ഞ് പേരിലേക്കും പ്രശസ്തിയിലേക്കും ഇവരെ എത്തിച്ചതാരാണ്? നമ്മുടെ സമൂഹം തന്നെയാണ്. വലിയ കാര്യമാക്കേണ്ട കാര്യമൊന്നും ആയിരുന്നില്ല. പക്ഷേ ഇതെന്തോ വലിയ സംഭവമാണ് എന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടി ചേർന്നിട്ട് എന്ത് ചെയ്തു? ഇവരെ എടുത്തങ്ങ് തലയിൽ വെച്ചു. തലയിൽ വെച്ച് അവർക്ക് പേരും പ്രശസ്തിയും ഒക്കെ ആയ സമയത്ത് എന്തായി? അവരതേ കാര്യം തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകാൻ പോയി. അത് ശ്രീകൃഷ്ണ ചിത്രം വരയ്ക്കാൻ തുടങ്ങി, പല ആൾക്കാരിലേക്കും അത് എത്തിക്കാൻ തുടങ്ങി, വീഡിയോസിൽ വരാൻ തുടങ്ങി, വാർത്തകളിൽ ഇടം പിടിക്കാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ അവരത് കണ്ടിന്യൂ ചെയ്ത് പോയി. അതിനുശേഷം ഇപ്പൊ ആ ഒരു ഉയർച്ച, ഇപ്പൊ ഒരു സമുദായത്തിൽ നിന്ന് ഒരാൾ ഇങ്ങനെ രീതിയിൽ ഉയർന്നു വരുന്ന സമയത്ത് എന്താണ് സംഭവിക്കുക? ആ സമുദായത്തിന്റെ ഇടയിൽ നിന്ന് തന്നെ എന്താണ് പ്രശ്നമുണ്ടാവും. പ്രത്യേകിച്ച് ഇവരൊരു മുസ്ലിം പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ അങ്ങനെ പ്രശ്നങ്ങളുണ്ടായി. അങ്ങനെ ഒരുപാട് ആരോപണങ്ങൾ ഇവർക്കെതിരെ ഉണ്ടാവാൻ തുടങ്ങി. മുസ്ലിംസിന്റെ ഇടയിൽ നിന്ന് തന്നെ ഒരുപാട് ആരോപണങ്ങൾ ഉണ്ടാവാൻ തുടങ്ങി. ഞാനിപ്പോൾ ഈ കാണിച്ചിരുന്ന തംബ്നെയിൽ ഈ ഒരു ചാനലിന്റെതാണ്. നമുക്ക് മനസ്സിലാവും കണ്ടാൽ ഏത് സമുദായത്തിന്റെതാണ് ആ ഒരു ചാനലെന്ന്. അതിനുശേഷം പിന്നെ ഇവർക്കെതിരെ എന്തോ ഹണി ട്രാപ്പിൽ പെടുത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ ആരോപണം നടത്തി. അപ്പൊ അതിനെക്കുറിച്ചിട്ട് കഴിഞ്ഞ ദിവസം ന്യൂസ് 18 എന്ന് പറയുന്ന ചാനലിൽ ജസ്ന ഒരു അഭിമുഖം കൊടുത്തിട്ടുണ്ട്. ആ ചാനലിൽ പറയുന്നത് ഈ വ്യക്തി ജസ്നയെ ശാരീരികമായിട്ട് വരെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്നാണ്. അന്ന് അതൊന്നും വെളിപ്പെടുത്താനോ തുറന്നു പറയാനോ അവർ തയ്യാറായിരുന്നില്ല. പക്ഷേ ഇന്നിപ്പോ ഈ മീഡിയയുടെ മുമ്പിൽ തുറന്നു പറയുകയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇയാൾ എന്ത് ചെയ്യുന്നത്, ഇവർക്കെതിരെ ഹണി ട്രാപ്പിൽ കേസ് കൊടുത്തതെന്നാണ് പറയുന്നത്.
സോ ഇവിടുത്തെ യഥാർത്ഥത്തിലുള്ള വില്ലൻ നമ്മൾ സൊസൈറ്റി തന്നെയാണ്. അവർ ഉയർന്നു വരാൻ കാരണവും നമ്മൾ സൊസൈറ്റിയാണ്. ഇപ്പോൾ ഉയർന്നു വന്നപ്പോൾ അവരെ അടിച്ച് താഴെ ഇടുകയാണ്. കലയെന്ന് പറയുന്നതിൽ മതം എന്ന് പറയുന്നത് ഒരു വിഷയമല്ല. കഴിവുള്ള ആർക്കും കൃഷ്ണന്റെയോ അള്ളാഹുവിന്റെയോ അല്ലെന്നുണ്ടെങ്കിൽ എന്താണ് ജീസസിന്റെയോ ഒക്കെ ചിത്രം വരയ്ക്കാം. അവിടെ മതം എന്ന് പറയുന്നത് ഒരു മാനദണ്ഡമേ അല്ല. പക്ഷേ മതത്തെ മാനദണ്ഡമാക്കി വെച്ച് ഒരു മുസ്ലിം പെൺകുട്ടി എന്തോ വലിയ ചിത്രം വരച്ചു എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി എടുത്ത് തലയെ വെച്ച് അവർക്കുള്ള പ്രശസ്തിയും പേരും എല്ലാം നേടിക്കൊടുത്തിട്ട് ഇപ്പൊ അവരെന്തോ അഹങ്കരിക്കുന്നു, അവർ പറ്റിക്കുന്നു എന്ന് പറഞ്ഞ് നടക്കുന്നതിൽ ഒരർത്ഥവും ഇല്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.